ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി UK-യിലാണുള്ളത്. വരും മണിക്കൂറുകളിൽ തന്നെ UK India trade deal ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുക, ഇരു രാജ്യങ്ങളുടെയും വികസനം, അതോടൊപ്പം തന്നെ പ്രധാന ഉൽപ്പന്നങ്ങളുടെ നികുതി ഇളവ്, ഇതൊക്കെ ഈ ട്രേഡ് ഡീലിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ? ഇപ്പം UK അടക്കം പറഞ്ഞിട്ടുള്ളത് ബ്രിട്ടൻ്റെ ഒരു വലിയ വിജയമാണ് ഇന്ത്യയുമായിട്ട് ഈ ലാൻഡ്മാർക്ക് ട്രേഡ് ഡീലിൽ ഒപ്പുവെക്കുക എന്നതാണ്.
തീർച്ചയായിട്ടും യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ബ്രിട്ടന് ഇതുപോലൊരു വലിയ രാജ്യം, വലിയ മാർക്കറ്റിലേക്ക് കടന്നു കയറാനുള്ള ഒരു അവസരം അവർക്ക് ആവശ്യമുണ്ടായിരുന്നു ഒരു ഭാഗത്ത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആറാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ബ്രിട്ടൻ. ആ ബ്രിട്ടനുമായിട്ട് ഒരു കച്ചവട കരാറ്, അതായത് വലിയ നികുതി താരിഫുകളൊന്നുമില്ലാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കാനുള്ള ഒരു കരാർ ഉണ്ടാക്കേണ്ടത് ഇന്ത്യയുടെയും ആവശ്യമാണ്. അപ്പം നമ്മൾ ഇന്ത്യ ബ്രിട്ടൻ ട്രേഡ് നമ്മളിത് പരിശോധിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന 2023-ൽ അത് ഏതാണ്ട് 20 ബില്യൺ US dollar വരുമായിരുന്നു. അതിനുശേഷം അടുത്ത വർഷം 24 ആയപ്പോഴേക്കും അത് ഏതാണ്ട് 21.5 ബില്യൺ ആയിട്ട് വളർന്നു. സ്വാഭാവികമായിട്ട് തന്നെ ഇന്ത്യ ബ്രിട്ടൻ കച്ചവടം പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കരാറ് ശേഷം ഇത് ഒരു കുതിച്ചുചാട്ടമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യക്ക്, കാരണം ഈ ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ഈ വ്യാപാരത്തിൽ ഇന്ത്യക്കാണ് മിച്ചം, ഇന്ത്യക്കാണ് അതിൽ നിന്നും നേട്ടം. അപ്പൊ സ്വാഭാവികമായിട്ടും കരാർ ഒപ്പുവെക്കുന്നതിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഒരു ഹാനിയും സംഭവിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് ആ അർത്ഥത്തിൽ നമുക്ക് ഈ കരാറിനെ പോസിറ്റീവായിട്ട് തന്നെ കാണാം. അടുത്ത വിഷയം എന്ന് പറയുന്നത് ഇത് ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പിന്നെ ആ ഒരു കരാറിൻ്റെ ഒരു സ്കോപ്പിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ, അതെങ്ങനെയായിരിക്കും ഭാവിയിൽ നമ്മൾക്ക് പ്രയോജനപ്പെടുക. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഒരുപാട് മേഖലകളെ അത് ടച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും കച്ചവടം, അതുപോലെ സർവീസസ്, പിന്നെ ആൾക്കാരുടെ യാത്രകൾ, കുടിയേറ്റം, അല്ലെങ്കിൽ ജോലിക്കായിട്ട് അവിടെ പോവുക, ഇതൊക്കെ ഈ ഒക്കെ വിഷയങ്ങളിൽ ഇത് ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയുടെ വ്യവസായ സമൂഹം ഇതിനെ വളരെയധികം സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് TVS ഉടമകൾ, അതുപോലെ തന്നെ മറ്റ് വലിയ വ്യവസായ ഗ്രൂപ്പുകൾ, അവരൊക്കെ തന്നെ പറയുന്നത് ഇന്ത്യയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടനിലേക്കും അതുപോലെ പാശ്ചാത്യ ലോക, അതുവഴി പിന്നീട് പാശ്ചാത്യ ലോകത്തേക്കും കടന്നു കയറാനുള്ള ഒരു വലിയ അവസരമാണ് ഈ കരാർ ഉണ്ടാക്കുന്നതെന്നാണ്. ഈ കരാർ ലക്ഷ്യമിടുന്നത് 2030 ആകുമ്പോഴേക്കും ഏതാണ്ട് 100 ബില്യൺ US ഡോളറായിട്ട് നമ്മുടെ ഇന്ത്യ പിന്നെ ബ്രിട്ടൻ വ്യാപാരം ഉയരണം എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ ഒരു 22 ബില്യണോളം വരുന്ന ആ ഒരു വ്യാപാരം 100 ബില്യണായിട്ട് പതിന്മടങ്ങ്, ഏതാണ്ട് ഒരു നാലിരട്ടിയൊക്കെ അത് 5 വർഷത്തിനുള്ളിൽ വർദ്ധിക്കുന്ന ഒരു സ്വപ്നമാണ് ഇരു രാജ്യങ്ങൾക്കുമുള്ളത്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നല്ല കുടിയന്മാർക്കൊക്കെ വലിയ ആശ്വാസമുള്ള ഒരു വാർത്ത ഇതിലുണ്ട്. അതായത് സ്കോച്ച് വിസ്കിക്ക് മേലുള്ള നികുതി വലിയ രീതിയിൽ കുറയും. നമ്മുടെ നാട്ടിൽ സ്കോച്ച് വിസ്കി എല്ലായിടവും സുലഭമാകും. ഇപ്പോൾ പല ആൾക്കാർക്കും ഇപ്പൊ black label, blue label, red ലേബലൊക്കെ വിസ്കിയൊക്കെ കഴിക്കണമെങ്കിൽ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വിദേശത്ത് പോയി വരുന്ന ആൾക്കാരുടെ സുഹൃത്തുക്കളുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. അല്ലെങ്കിൽ അത് ലഭിക്കുമോന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും ഇവിടെ ലഭിക്കുമെങ്കിൽ തന്നെ അത് വലിയ വിലയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അങ്ങനെ നല്ല മദ്യം വില കുറഞ്ഞ് ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആവും. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക്, എനിക്ക് തോന്നുന്നു അതൊരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് ആൾക്കാർക്ക് അത് സന്തോഷിക്കാനൊരു അവസരമാണ്. പിന്നെ കാറുകൾ, അതുപോലെ മറ്റു ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ഇതൊക്കെ തന്നെ അതായത് ഭക്ഷ്യവസ്തു എന്ന് ഞാൻ പറയുന്നത് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, അത് ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത് വളരെ സുഗമമാവും. ഇനി ഒരുപാട് പഴയ കാലത്ത് നമ്മളെ ബ്രിട്ടീഷുകാർ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ അവൈലബിൾ ആയിരുന്ന ഒരുപാട് വസ്തുക്കൾ വീണ്ടും ഇന്ത്യയിൽ അവൈലബിൾ ആവും. പിന്നെ തിരിച്ച് ഇന്ത്യയുടെ ലെതർ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് ഗുഡ്സ്, ഇന്ത്യയുടെ ഈ പിന്നെ ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യ ലോകത്തിൽ മറ്റു രാജ്യങ്ങളൊക്കെ മുമ്പിലാണ്. അപ്പൊ ഇന്ത്യയുടെ ഇലക്ട്രിക് വെഹിക്കിൾസ്, തുകൽ പിന്നെ ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെ വലിയ ഒരു കുതിച്ചുചാട്ടത്തിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഇതിൽ വലിയ പ്രയോജനമുണ്ട്. ഇതിന്റെ അത് പല നികുതി ഏതാണ്ട് 10% തൊട്ട് 3% വരെ ആയിട്ട് കുറയും. നികുതി ഉണ്ടാവും. ഏറ്റവും കൂടിയ നികുതി എനിക്ക് തോന്നുന്നു ഇനി മിക്ക ഉൽപ്പന്നങ്ങൾക്കും പരമാവധി 10% ഏറ്റവും കുറഞ്ഞ നികുതി 3%. ചുരുക്കം പണ്ട് ഇതേ സ്ഥാനത്ത് ഏതാണ്ട് 100% ആയിരുന്നു മിക്ക ഉൽപ്പന്നങ്ങളുടെ മേലുള്ള നികുതി. അതായത് ഇപ്പം ബ്രിട്ടനിൽ പിന്നെ 2000 രൂപ ഇന്ത്യൻ രൂപ അനുസരിച്ച് 2000-ന് തുല്യമായ വിലയാണെങ്കിൽ അത് ഇന്ത്യയിൽ വരുമ്പോൾ 4000 5000 ആവുമായിരുന്നു. അതിൽ നിന്ന് ഇനി മാറും. അതൊരു 2100 2250 രൂപ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കുറയും. അപ്പോൾ തീർച്ചയായിട്ടും വ്യാപാരം വർദ്ധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഈ ഇന്ത്യ US mini trade ഡീലിന് മുമ്പ് തന്നെ ഇത് നിലവിൽ വരുന്നു എന്നുള്ളത് നമ്മളുടെ നാട്ടിലെ വ്യവസായങ്ങൾക്ക് പാശ്ചാത്യ ലോകത്തെ ഉൽപ്പന്നങ്ങളുമായിട്ട് മത്സരിക്കാനുള്ള ശേഷി കൈവന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പഴയ കാലത്തായിരുന്നെങ്കിൽ ഇന്ത്യയുടെ കാർ നിർമ്മാതാക്കൾ ബ്രിട്ടനിൽ നിന്ന് കാറുകളും മറ്റ് വാഹനങ്ങളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൽ നികുതി കുറയ്ക്കുന്നു എന്ന് സർക്കാർ പ്രഖ്യാപിച്ചാൽ അവർ പരിഭ്രാന്തരാകുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ പരിഭ്രാന്തി ഒന്നും ഇന്ത്യൻ നിർമ്മാതാക്കൾക്കില്ല. കാരണം ടാറ്റയും മഹീന്ദ്രയും അതുപോലെ പിന്നെ മറ്റ് കമ്പനികളുമൊക്കെ അവർക്ക് ഏത് രാജ്യത്തെ ഏത് വാഹനങ്ങളുടെയോടും കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജി അവരുടെ കൈവശമുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രിട്ടനിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളെന്ന് പറയുന്നത് ജാഗ്വാർ ലാൻഡ് റോവറാണ്. അത് ശരിക്കും ഇന്ത്യൻ കാറാണ്. കാരണം അതിന്റെ ഉടമസ്ഥർ ടാറ്റയാണ്. അപ്പോ ബ്രിട്ടനിൽ നിന്ന് വരാനിരിക്കുന്ന ഈ കാറ് ജാഗ്വാറും ലാൻഡ് റോവറും ഒക്കെയാണ്. അത് വന്നിട്ട് ഈ പൈസ ലാൻഡ് റോവർ കമ്പനിയുടെ ലാഭം വർദ്ധിച്ചാലും ഒടുവിൽ ആ പൈസ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വരും. ആ പ്രോഫിറ്റ് മുഴുവൻ ടാറ്റയുടെയാണ്, ആ ടാറ്റയുടെ കമ്പനിയാണ്. അപ്പൊ ഇന്ത്യക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം ബ്രിട്ടനിലെ ഏറ്റവും, നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും, ബ്രിട്ടനിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവാണ് ഈ ജാഗ്വാർ ലാൻഡ് റോവർ. ഞാൻ ഒരിക്കൽ ഗൾഫിൽ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് ഇംഗ്ലണ്ടിലെ വളരെ പ്രശസ്തമായ ഒരു ദിനപത്രമാണ് the independent. ആ ഇൻഡിപെൻഡന്റിന്റെ എഡിറ്റർ അവിടെ വന്നു. അപ്പൊ ഞങ്ങളുമായിട്ട് അദ്ദേഹം ഇന്ററാക്ട് ചെയ്തു. അപ്പോ അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ ബ്രിട്ടനില് പഴയ കാലത്ത് ബ്രിട്ടൻ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്തിരുന്നു. പക്ഷേ ബ്രിട്ടനിലെ ഏറ്റവും അധികം ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന സിംഗിൾ ലാർജസ്റ്റ് കമ്പനി യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യക്കാരുടെയാണ്, അതായത് ടാറ്റയുടെയാണ്. അപ്പോ നമുക്കത് മനസ്സിലാക്കാമല്ലോ. അപ്പൊ അതിന്റെ ഇനി വിദേശ നിക്ഷേപം ഇരു രാജ്യങ്ങൾക്കും അത് പ്രയോജനപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാര് വിദേശ മൂലധന നിക്ഷേപമായിട്ട് ഇന്ത്യയിൽ ഏതാണ്ട് 35-36 billion US dollar worth investment മൂലധനം അവരിവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. തിരിച്ച് ഇന്ത്യൻ വ്യവസായികൾ ബ്രിട്ടനിൽ ഏതാണ്ട് 25 ബില്യൺ US ഡോളറിന് തുല്യമായ നിക്ഷേപം നമുക്കുമുണ്ട് അവിടെ. അപ്പം ഈ ഇന്ത്യൻ വ്യവസായികൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിലെ പല പണക്കാരും യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരാണ്. ബ്രിട്ടനിലെ 10 വലിയ പണക്കാരിൽ 4 പേര് ഇന്ത്യക്കാരാണ്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അശോക് ലൈലൻഡിന്റെ ഒക്കെ ഉടമസ്ഥരായ ഹിന്ദുജ സഹോദരന്മാര്. ആ ഹിന്ദുജ സഹോദരന്മാര് ഇന്ത്യക്കാരാണ്, അവര് ബ്രിട്ടനിലാണ് താമസിക്കുന്നത്. അതുപോലെ ലക്ഷ്മി മിത്തല് ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് വ്യവസായിയാണ് അദ്ദേഹം, ഉരുക്ക് സ്റ്റീൽ നിർമ്മാതാവാണ്, അദ്ദേഹവും ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ പൗരനല്ല, പക്ഷേ എത്തിനിക്കലി ഇന്ത്യനാണ്. അവരൊക്കെ വലിയ തോതിൽ ഇന്ത്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ ബ്രിട്ടനിലോട്ട് പോകുന്ന പൈസ പലതും തിരിച്ച് കറങ്ങി ഇന്ത്യയിൽ തന്നെ വരും. ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ്. ഇപ്പം ടാറ്റയുടെ ജാഗ്വാറിന്റെ ലാൻഡ് റോവറും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നാലും ഈ ലാൻഡ് റോവർ JLRന് ഉണ്ടാകുന്ന പിന്നെ മിച്ചം, അതല്ലെങ്കിൽ അവരുടെ വാർഷിക ലാഭത്തിന്റെ വർധന വീണ്ടും തിരിച്ച് ഇന്ത്യയിലേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ബ്രിട്ടന് കുറച്ച് ഇളവുകൾ അനുവദിച്ചാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. യഥാർത്ഥത്തിൽ സായിപ്പിനാണ് പേടിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല മദ്യമൊക്കെ കഴിക്കേണ്ടവർക്ക് 2 സ്മോളൊക്കെ അടിച്ച് അല്ലെ 2 ലാർജ് അടിച്ച് സുഖമായിട്ട് വീട്ടിലിരിക്കുക. അവരുടെ പോക്കറ്റ് കീശ കാലിയാവത്തില്ല.
പിന്നെ അതുപോലെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ വരും. പിന്നെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വിദേശ രാജ്യങ്ങളുടെ ഉൽപ്പന്നം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ കമ്പനികൾ കുറച്ചുകൂടെ കോമ്പറ്റീറ്റീവ് ആവും. അതായത് ഇന്ത്യൻ കമ്പനി ആണെന്ന് പറഞ്ഞാൽ ഇപ്പൊ വെളുത്ത തൊലിക്കാരൻ്റെ കമ്പനി ആയാലും ബ്രൗൺ തൊലിക്കാരൻ്റെ കമ്പനി ആയാലും സാധാരണക്കാരെ പറ്റിക്കുന്നതിൽ എല്ലാവർക്കും ഒരേ മനസ്സാണ്. ഇവിടെ ഇന്ത്യൻ കമ്പനികൾ ഇവിടേക്ക് പിന്നെ കുറച്ചുകൂടെ ടെക്നോളജിക്കലി മെച്ചപ്പെടാൻ അവർ ബാധ്യതയുണ്ടാകും. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലേക്ക് അവർക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യ വളരെയധികം ഈ വ്യാപാര കരാറുകളിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതോടെ നമുക്കൊന്ന് പറഞ്ഞ് ഒരു വിശകലനം നടത്തിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ സമയം നമ്മുടെ തീരാറായിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇന്ത്യ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്ത്യ US free trade അഗ്രിമെന്റിന്റെ mini agreement എല്ലാം തയ്യാറായിരിക്കുകയാണ്. ഇന്ത്യ കാനഡ ഫ്രീ ട്രേഡ് അഗ്രിമെന്റുമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. ഓസ്ട്രേലിയയുമായിട്ട് നമ്മൾ ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞു. ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്ത്യ UAE കരാറാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ് UAE എന്നാണ്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ആകാം, അത് തെറ്റി എനിക്ക് അത് അത്ര കൃത്യമായിട്ട് ഉറപ്പില്ല. എങ്കിലും വാർഷിക വ്യാപാരം 130 ബില്യൺ US ഡോളറിലധികം നടക്കുന്നുണ്ട്. അപ്പം UAE ആയിട്ട് ഇന്ത്യക്ക് കരാറുണ്ട്. നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളായ ശ്രീലങ്ക, ഭൂട്ടാൻ ഇവരൊക്കെ ആയിട്ട് നമുക്ക് സ്വതന്ത്ര വ്യാപാര കരാറുണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങൾ, അതായത് തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂര്, അതുപോലെ തന്നെ ജപ്പാന്, ഇവിടെ ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പുവെച്ച് കഴിഞ്ഞു. ഓസ്ട്രേലിയയുമായിട്ടും ഈ അടുത്ത കാലത്ത് ഒപ്പുവെച്ചു. ചുരുക്കി പറഞ്ഞാൽ വ്യാവസായിക വ്യാപാര രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിന് നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വ്യവസായികൾ ഈ ഒരു അവസരം മുതലെടുത്ത് അവർ മുന്നോട്ട് പോകണം. എന്തായാലും ഇന്ന് ഒപ്പുവെക്കുന്ന കരാറ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെയും സാന്നിധ്യത്തിൽ ഒപ്പുവെക്കുന്ന ഈ കരാറ് ഇന്ത്യ UK ബന്ധങ്ങള്, വ്യാപാര ബന്ധങ്ങളിലെ വലിയൊരു നേട്ടമായിട്ടും ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗം കുറച്ചുകൂടി മെച്ചപ്പെടാനുള്ള ഒരു അവസരമായിട്ടും പുതിയ ടെക്നോളജികൾ നമുക്ക് സ്വായത്തമാക്കാനുള്ള ഒരു അവസരമായിട്ടും കണ്ട് ഇന്ത്യയുടെ കോർപ്പറേറ്റ് ലോകം ആ മത്സരത്തിന് തയ്യാറെടുക്കണമെന്നും മത്സരത്തിലൂടെ സായിപ്പിനെ മലർത്തി അടിക്കണമെന്നുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കാം. ഇതാണ് എനിക്ക് ഇപ്പോൾ ഈ കരാറിനെ കുറിച്ച് തോന്നുന്നത്.
തീർച്ചയായിട്ടും. Okay, thank you sir.